രാജ്യം തെരഞ്ഞെടുപ്പ് തിരക്കിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ വാരണാസിയിൽ എത്തുകയാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായാണ് അദ്ദേഹം എത്തുന്നത്. അതിന് മുന്നോടിയായി നാളെ റോഡ് ഷോ നടത്തും. മറ്റന്നാളാണ് പത്രിക പ്രധാനമന്ത്രി സമർപ്പിക്കുക. വാരണാസിയിൽ നിന്ന് ഗൗതം അനന്തനാരായൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, ഇന്ന് പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളിലാണ്, നാളെ വാരണാസിയിൽ എത്തുകയാണ്. മറ്റന്നാൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, അവിടെ നാളെ റോഡ് ഷോയും സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ.
അനു, അടുത്ത മാസം ഒന്നാം തീയതി ഏഴാം ഘട്ടത്തിലാണ് വാരണാസി അടങ്ങുന്ന പൂർവാഞ്ചൽ ബെൽറ്റിൽ ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ മറ്റന്നാൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നു. ഇതിന് മുന്നോടിയായി നാളെ വലിയ റോഡ് ഷോയാണ് വാരണാസി നഗരത്തിൽ ബി ജെ പി സംഘടിപ്പിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി നാളെ ഉച്ചയോടുകൂടി വാരണാസിയിൽ എത്തുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വൈകുന്നേരം നാല് മണിക്കാണ് വാരണാസി നഗരത്തെ ചുറ്റിയുള്ള റോഡ് ഷോ പ്രധാനമന്ത്രി നടത്തുന്നത്. മറ്റന്നാൾ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടങ്ങുന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ, ഒപ്പം ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഈ ചടങ്ങിനായി വാരണാസിയിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി ഇത് മൂന്നാം തവണയാണ് ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം തെരഞ്ഞെടുത്തത് ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനം എന്ന് നാം വിശേഷിപ്പിക്കുന്ന വാരണാസിയെയാണ്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും അദ്ദേഹം ഇതേ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടി. ഈ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മൃഗീയ ഭൂരിപക്ഷത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ നിന്ന് വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ തന്നെ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കാൻ എത്തിയെങ്കിലും ദയനീയമായി കെജ്രിവാൾ ഇവിടെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കണ്ടു. പത്തൊൻപതിൽ പിന്നീട് കെജ്രിവാൾ ഈ വഴിക്ക് വന്നില്ല. ഇത്തവണ ബി ജെ പിക്ക് എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് അധ്യക്ഷനായിട്ടുള്ള അജയ് റായിയാണ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും മോദിക്കെതിരെ വാരണാസിയിൽ മത്സരിച്ച് വലിയ മാർജിനിൽ തോറ്റിട്ടുള്ള ഒരു നേതാവാണ്. ഇത്തവണയും അജയ് റായിയെ തന്നെയാണ് വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി ഏഴ് ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ആറ് ലക്ഷത്തി എഴുപതിനായിരത്തിന് മുകളിലായിരുന്നു. ഈ തവണ അത് ഏഴേഴര ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ നൽകുന്ന ആ വിശദീകരണം. എന്തായാലും നാളത്തെ റോഡ് ഷോ വളരെ ശ്രദ്ധേയമാകും. അദ്ദേഹം ആ വാരണാസിയിൽ ഒരുപാട് പ്രചരണത്തിനായി എത്താറില്ല. വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനും ഒപ്പം ആ ജനങ്ങളുമായി സംവദിക്കുന്നതിനും വേണ്ടി മാത്രമേ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്താറുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിനൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമൊന്നും വാരണാസിയിൽ നടത്തേണ്ട ആവശ്യമേ ഇല്ല. അല്ലാതെ തന്നെ മുഴുവൻ വോട്ടുകളും ബി ജെ പിക്കും പ്രധാനമന്ത്രിക്കും ഇവിടെ ലഭിക്കും. അതിനാൽ പ്രചരണം എന്നതിലുപരിയായി അദ്ദേഹം ജനങ്ങളെ കാണുന്നതിനായി നാളെ എത്തുന്നു. ജനങ്ങൾക്കിടയിലൂടെ ഒരു റോഡ് ഷോ നടത്തുന്നു. മറ്റന്നാളിൽ പത്രിക സമർപ്പിക്കുന്നു. അനു.